കത്തുന്ന ചൂടിനിടെ പുണ്യഭൂമിയിൽ ഒരു ഹജ്ജ് സീസൺ കൂടി അവസാനിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടകരുടെ അവസാന സംഘത്തിനും കഴിഞ്ഞ ദിവസം മദീനയിൽ ഉജ്ജ്വല യാത്രയയപ്പാണ് ലഭിച്ചത്. ഇന്തോനേഷ്യയിലെ കാർത്തജിതയിലേക്കുള്ള തീർത്ഥാടകർ മദീനയിലെ അമീർ മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് സൗദി എയർലൈൻസ് വിമാനത്തിലാണ് യാത്ര തിരിച്ചത്. മുന്നൂറ്റി ഇരുപത് പേരാണ് സംഘത്തിലുള്ളത്. ഹജ്ജിന്റെയും സന്ദർശനത്തിന്റെയും ചടങ്ങുകൾ അനായാസമായും ആശ്വാസത്തോടെയും പൂർത്തിയാക്കിയ ശേഷം നിറഞ്ഞ സംതൃപ്തിയോടെയും സന്തോഷത്തോടെയുമാണ് തീർത്ഥാടകരുടെ മടക്കയാത്ര. ഈ വർഷത്തെ ഹജ്ജ് സീസണിലെ സൗദി എയർലൈൻസിന്റെ എഴുപത്തിനാല് ദിവസം നീണ്ടുനിന്ന ഹജ്ജ് പ്രവർത്തനങ്ങളുടെ സമാപനം കൂടിയായിരുന്നു ഇത്. തീർത്ഥാടകർക്ക് ഏറ്റവും ഉയർന്ന നിലവാരമുള്ള സേവനങ്ങൾ നൽകാനും ആശ്വാസത്തോടെയും സമാധാനത്തോടെയും ഹജ്ജ് ഉംറ കർമ്മങ്ങൾ പൂർത്തിയാക്കാനും എല്ലാ മേഖലയിലും ഏറ്റവും ഉയർന്ന സേവനങ്ങളും മികച്ച സജ്ജീകരണങ്ങളുമാണ് സൗദി ഭരണകൂടം ഒരുക്കിയിരുന്നത്.